നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉപകരണമില്ലാതെ ശസ്ത്രക്രിയ മുടങ്ങിയെന്ന് വെളിപ്പെടുത്തൽ നടത്തിയ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ നടപടി സർവീസ് ചട്ടലംഘനമെന്ന വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട്. ഡോക്ടറുടെ പരസ്യ പ്രതികരണമടക്കം ചട്ടലംഘനമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തുറന്നു പറച്ചിലെ എല്ലാ കാര്യങ്ങളും ശരിയല്ല. മരുന്നും ഉപകരണങ്ങളും വാങ്ങുന്ന പ്രക്രിയ ലഘൂകരിക്കണം. പ്രിൻസിപ്പൽ, സൂപ്രണ്ട് അടക്കമുള്ളവർക്ക് കൂടുതൽ സാമ്പത്തിക അധികാരം നൽകണം തുടങ്ങിയ കാര്യങ്ങളും റിപ്പോർട്ടിലുണ്ട്. അതേസമയം ഡോക്ടർ ഹാരിസിനെതിരെ കർശന നടപടി വേണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് മുമ്പാകെ സമർപ്പിച്ച റിപ്പോർട്ട് ഇന്ന് ആരോഗ്യമന്ത്രിക്ക് കൈമാറും. ആലപ്പുഴ, കോട്ടയം മെഡിക്കൽ കോളേജുകളിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സംഘമാണ് അന്വേഷണം നടത്തിയത്. വിവിധ വകുപ്പ് മേധാവികൾ ഉപകരണങ്ങളുടെ ക്ഷാമം നേരിടുന്നുണ്ടെന്ന് വിദഗ്ധ സമിതിക്ക് മുമ്പാകെ തുറന്നു പറഞ്ഞിരുന്നു. ആശുപത്രി വികസന സമിതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും വകുപ്പ് മേധാവികൾ വ്യക്തമാക്കി. വകുപ്പ് മേധാവികൾക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും മാറ്റം വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ തുറന്നു പറച്ചിൽ നടത്തിയ ഡോക്ടർ ഹാരിസിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം വിദഗ്ധ സമിതിക്ക് മുമ്പാകെ ഉയർന്നെങ്കിലും കടുത്ത നടപടികളിലേക്ക് ആരോഗ്യവകുപ്പ് കടന്നേക്കില്ല. സർവീസ് ചട്ടലംഘനം കാണിച്ച് വകുപ്പ് തലത്തിൽ താക്കീതാണ് ഡോക്ടർക്കെതിരെ പരിഗണനയിലുള്ളത്. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറും ഹാരിസിന്റെ തുറന്നു പറച്ചിലിനെ തള്ളിയ സാഹചര്യത്തിലാണിത്. നടപടി ഭയക്കുന്നില്ലെന്ന നിലപാടിലാണ് ഡോക്ടർ ഹാരിസ്. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM നേതാക്കളും ഡോക്ടറുടെ നടപടിയെ കഴിഞ്ഞ ദിവസം വിമർശിച്ചിരുന്നു. ഇതോടെ ഡോക്ടർ ഹാരിസിനോട് അനുകൂല നിലപാടെടുത്ത ആരോഗ്യമന്ത്രി വീണ ജോർജ് പിൻവലിഞ്ഞു. മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങൾ പുറത്തു കൊണ്ടുവന്നതിലൂടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഡോക്ടർ ഹാരിസിന് വൻ പിന്തുണ ലഭിച്ചിരുന്നു. അതിനാൽ ശിക്ഷാ നടപടികളിലേക്ക് പോയാൽ ജനവികാരം സർക്കാരിനെതിരാകുമെന്ന് കരുതുന്നുണ്ട്. മെഡിക്കൽ കോളേജ് അധ്യാപക സംഘടന പ്രതിഷേധ നടപടികളിലേക്ക് നീങ്ങുമെന്നും വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെയോടെ ഉപകരണങ്ങൾ മെഡിക്കൽ കോളേജിൽ എത്തിച്ച് മുടങ്ങിയ ശസ്ത്രക്രിയകൾ പുനരാരംഭിച്ചിരുന്നു. മറ്റു വകുപ്പുകളിലും ആവശ്യമായ ഉപകരണങ്ങളുടെ ലിസ്റ്റ് സംബന്ധിച്ച് കണക്കെടുക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നിലവിൽ ഉന്നയിച്ച കാര്യങ്ങൾക്കപ്പുറം മറ്റു പ്രതികരണങ്ങളിലേക്ക് കടക്കാനില്ല എന്നാണ് ഡോക്ടർ ഹാരിസിന്റെ നിലപാട്. ചികിത്സയ്ക്കിടെ നേരിട്ട പ്രതിസന്ധികൾ വിദഗ്ധ സമിതിയോട് തുറന്നു പറഞ്ഞെന്ന് ഹാരിസ് വ്യക്തമാക്കി. താൻ മന്ത്രിയെയും മന്ത്രിസഭയെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. തനിക്കെതിരെ കുറ്റപ്പെടുത്തലും നടപടിയുണ്ടായാലും നിലപാട് തുടരും. ബ്യൂറോക്രസിയുടെ വീഴ്ച പരിഹരിക്കണം. പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ ആരോഗ്യമേഖല ഉയർച്ചയിലേക്ക് പോകുമെന്നും ഡോക്ടർ ഹാരിസ് കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തലിൽ വിഷമമില്ലെന്നും അദ്ദേഹം ഗുരുനാഥന് തുല്യനാണെന്നും ഹാരിസ് ചിറക്കൽ പറയുന്നു. എല്ലാ വഴിയും അടഞ്ഞപ്പോഴാണ് തുറന്നു പറഞ്ഞതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുറന്നു പറച്ചിൽ കൊണ്ട് ഉപകരണങ്ങളെത്തി സ്ഥിതി മാറിയ കാര്യമാണ് വിമർശകരോട് ഡോക്ടർ ഓർമ്മിപ്പിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഇല്ലാത്തതിന്റെ പേരിൽ തുറന്നടിച്ച ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഇപ്പോൾ സംതൃപ്തനാണ്. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എത്തിയതിൽ സംതൃപ്തനാണെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. സന്തോഷം തോന്നുന്ന നിമിഷങ്ങളെന്നാണ് ഹാരിസ് ചിറക്കലിന്റെ പ്രതികരണം. അതേസമയം മുഖ്യമന്ത്രി, മന്ത്രിമാരും CPM ഒന്നടങ്കം തള്ളിയതോടെ ഡോക്ടർ ഹാരിസിനെതിരെ വകുപ്പ് തല നടപടി എന്താണെന്ന് ആകാംക്ഷയും ഉയരുന്നുണ്ട്. നടപടിക്ക് നീങ്ങിയാൽ എതിർക്കും എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം. നേരത്തെ വിഷയത്തിൽ ദേശാഭിമാനിയിൽ വിമർശന ലേഖനമടക്കം എത്തിയിരുന്നു. ഇതോടെ വിഷയത്തിൽ ഡോക്ടർ ഹാരിസ് പ്രതികരിച്ചിരുന്നു. കുറ്റപ്പെടുത്തലുകൾ ഇല്ലാതെയാണ് ഡോക്ടർ വിഷയത്തിൽ പ്രതികരിച്ചത്. താൻ നടത്തിയത് പ്രൊഫഷണൽ സൂയിസൈഡ് ആയിരുന്നുവെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. എല്ലാ വഴിയും അടഞ്ഞപ്പോഴാണ് താൻ തുറന്നു പറഞ്ഞത്. തുറന്നു പറച്ചിലിന് ശിക്ഷാ നടപടി പ്രതീക്ഷിച്ചിരുന്നു. എല്ലാ വാതിലും കൊട്ടിയടച്ചപ്പോഴാണ് തുറന്നു പറയാൻ നിർബന്ധിതനായത്. സർക്കാരിനെയോ ആരോഗ്യമന്ത്രിയോ കുറ്റപ്പെടുത്തിയിട്ടില്ല. ബ്യൂറോക്രസിയെയാണ് കുറ്റപ്പെടുത്തിയതെന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞു. ബ്യൂറോക്രസിയുടെ ചുവപ്പ് നാടയ്ക്കും മെല്ലപ്പോക്കിനുമെതിരെ സംവിധാനം നന്നാകാനാണ് പ്രതികരിച്ചത്. ഇപ്പോഴും ബ്യൂറോക്രസിയാണ് കുറ്റപ്പെടുത്തുന്നത്. ബ്യൂറോക്രസിക്ക് ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്. മെഡിക്കൽ കോളേജിലെ ഉപകരണങ്ങളുടെ പ്രതിസന്ധി പരിഹരിച്ചു.
രോഗികളുടെ സർജറി കഴിഞ്ഞു. അവരെ ഇന്നോ നാളെയോ ഡിസ്ചാർജ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഉപകരണങ്ങളുടെ ക്ഷാമം പലതും നിലവിലുണ്ട്. വിദഗ്ധ സമിതിയെ തെളിവുകൾ സഹിതം സൂചിപ്പിച്ചതാണ്. അന്ന് അവർ ചില പ്രതിവിധികൾ നിർദ്ദേശിച്ചിരുന്നു. അത് നടപ്പിലാക്കണമെന്നതാണ് തന്റെ ആഗ്രഹമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.